കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. എനക്ക് ഉന്നോട് ബ്രീത്തിങ് സ്റ്റൈൽ റൊമ്പ പിടിക്കും വൈക. കിതക്കുമ്പോഴുള്ള അവന്റെ തൊണ്ടക്കുഴിയുടെ ചലനത്തിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പീലി പതിയെ പറഞ്ഞു, എനക്കും ഉന്നോട് ബ്രീത്തിങ് സ്റ്റൈൽ റൊമ്പ പിടിക്കും. അടുത്ത നിമിഷം ഭ്രാന്ത് പിടിച്ച പോലെ അവൾ വലിച്ചിട്ടുകൊണ്ട് പൂർണ്ണമായും അവളിലേക്ക് അമർന്നവൻ. വന്യമായൊരു ഒന്നു ചേരൽ. വേദനകൾ പോലും മറന്നുകൊണ്ട് അവനവൾ കീഴ്പ്പെട്ടു. നിമിഷങ്ങൾ മണിക്കൂറുകളായി കടന്നുപോയി. എത്ര നേരമെന്നറിയില്ല. അവൾ തളർന്നിട്ട് അവൻ തളർന്നില്ല. ശരീരം പൊട്ടിത്തെറിക്കും പോലൊരവസ്ഥയിൽ അവൻ പൂർണ്ണമായി അവളിലേക്ക് അമർന്നു. ഇരുവരുടെയും കിതപ്പുകൾ മാത്രം ബാക്കിയായി. ഉറങ്ങിക്കോ. അടഞ്ഞു പോകുന്ന കണ്ണുകൾ വീണ്ടും വലിച്ചുതുറന്ന് തന്നെ നോക്കുന്നവളുടെ നെറുകയിൽ ചുണ്ടുകൾ അമർത്തി പതിയെ പറഞ്ഞവൻ പീലിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വേദനിച്ചോ? ചുണ്ടുകൾ കൊണ്ട് അവയെ ഒപ്പിയെടുത്തുകൊണ്ട് അവൻ വീണ്ടും ചോദിച്ചു, ശരിക്കും എന്നെ ഇഷ്ടമല്ലേ? അതല്ലേ? വീണ്ടും അവൾക്കറിയേണ്ടത് അവന്റെ ഉത്തരമാണ്. ഹൃദയം തിളച്ചു മറിയുന്ന ഏതോ ഒരു വികാരത്തോടെ അവൻ ആ പെണ്ണിനെ നോക്കി. എനിക്ക് മുമ്പിൽ ഇങ്ങനെ യാചിക്കരുത് വൈക, പ്രത്യേകിച്ച് നീ. എന്നാ മര്യാദയ്ക്ക് എന്നെ ഇഷ്ടപ്പെട്ടോണം. ഇത്തവണ അവളുടെ സ്വരത്തിന് കടുപ്പമേറി. ചുണ്ടും കണ്ണും ഒരുപോലെ കൂർത്തു. അവനൊന്ന് ചിരിച്ചു. വൈക, എത്ര ഇഷ്ടമുണ്ട് നിനക്ക്? ബെഡിലേക്ക് ചാരിയിരുന്നുകൊണ്ട് അവൻ അവളെ നോക്കി. പീലി കമിഴ്ന്ന് കിടന്ന് വലത് കവിൾ ബെഡിൽ അമർത്തി വെച്ചുകൊണ്ട് അവനെ നോക്കി ചിരിച്ചു. ഇഷ്ടപ്പം എങ്ങനെ അളക്കുക? അങ്ങനെ അളക്കാൻ കഴിയുന്ന ഒരു കാര്യമൊന്നുമല്ല അത്. Pretty smart. എന്തിനോ ആൻസർ ഉണ്ട്. ഗൗരവത്തോടെ അവനവളെ നോക്കി. ഇനിയിങ്ങനെ നോക്കിയിട്ടൊന്നും കാര്യമില്ല, ഞാൻ പേടിക്കില്ല. ഡി എം അനിമലൊക്കെ ഈ റൂമിന് പുറത്ത് മതി. ഇവിടെ എൻ്റെ സ്വർഗം. ഇവിടെ എനിക്ക് എൻ്റെ മയ്യേട്ടനെ മാത്രം മതി. വേറെ സ്വഭാവം കൊണ്ട് ഇങ്ങോട്ട് വരണ്ട. അധികാരത്തോടെയുള്ള അവളുടെ ഓരോ വാക്കിലും നോക്കിലും അത്രയും ഇഷ്ടം തോന്നിയവന് മനസ്സ് നിറഞ്ഞ് കവിയുന്നത് പോലെ. മുമ്പുള്ള പേടിയൊന്നുമില്ല പെണ്ണിന്. അവൾ ഒരുപാട് മാറിപ്പോയി. നീയും മാറിയില്ലേ? അവളെ നോക്കിയിരുന്നവൻ്റെ മനസ്സ് അടുത്ത നിമിഷം ചോദിച്ചത് അതാണ്. അവളിലുമേറെ മാറിയ നീയാണ് ഈശ്വർ. ആർക്കു മുമ്പിലും തോൽക്കാത്ത നീയും നിന്റെ മനസ്സും ഇവൾക്ക് മുമ്പിൽ തോറ്റുപോകുന്നുണ്ട്. അവളുടെ ചിരിയിൽ നീ സ്വയം മറന്നു പോകുന്നുണ്ട്. അവളുടെ പ്രണയം അത് നീ അത്രയും ആഗ്രഹിക്കുന്നുണ്ട്. മനസ്സ് പലതും കണ്ടുപിടിച്ചു തുടങ്ങിയതും കണ്ണുകൾ ഇറുക്കി അടച്ചു തുറന്നവൻ പീലിയുടെ അനക്കമൊന്നുമില്ലാതെ വന്നതും വീണ്ടും അവന്റെ കണ്ണുകൾ അവളിലേക്ക് പാഞ്ഞു. അതേ കിടപ്പിൽ മയങ്ങിപ്പോയിട്ടുണ്ട്. കണ്ണുകളടച്ച് ശാന്തമായൊരു ഉറക്കം. പുകഞ്ഞു തുടങ്ങിയ അവന്റെ ഉള്ളമൊന്ന് തണുത്തു. കണ്ണുകൾ അവളിലൂടെ അലഞ്ഞു. പുതപ്പിന് വെളിയിലേക്ക് കാണുന്ന നഗ്നമായ പുറത്തും ചുമലിലും കഴുത്തിലുമെല്ലാം ചുവന്ന പാടുകളുണ്ട്. സങ്കടമൊന്നും അവന് തോന്നിയില്ല. മറിച്ച് സ്വകാര്യമായൊരു സംതൃപ്തി, സന്തോഷം, അഹങ്കാരം, അവൾ തനിക്ക് സ്വന്തമാണെന്നതിനുള്ള അടയാളങ്ങൾ. വൈക.
പതിയെ വിളിച്ചുകൊണ്ട് അവളുടെ ഇടതുകവിളിൽ അമർത്തിയൊന്ന് ചുംബിച്ചു വിട്ടവൻ. ഉറക്കത്തിലും അവളുടെ ചുടികൾ വിടർന്നു വരുമ്പോൾ അവനും മനസ്സുറന്ന് പുഞ്ചിരിച്ചു. ഇതേ സമയം കേരളത്തിൽ മന്നാടിയർ കുടുംബത്തിന്റെ ഗേറ്റ് കടന്ന് രണ്ട് കാറുകൾ മുറ്റത്തേക്ക് പാഞ്ഞു വന്ന് നിന്നു. കേട്ടറിഞ്ഞ ദക്ഷമഹേശ്വരനെ മാത്രം തേടി വന്നവർ. രണ്ട് കാറുകളുമായി വന്നിറങ്ങുന്നവരെ മുത്തശ്ശൻ സംശയത്തോടെ നോക്കി. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഒരു കുടുംബമാണെന്ന് മാത്രം മനസ്സിലായി. കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ വാസുദേവൻ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും നോട്ടം മുന്നിൽ കാണുന്ന മണിമാളികയിലേക്കാണ്. കൊട്ടാരം പോലൊരു മണിമാളിക. വന്നവരുടെ എല്ലാം മുഖം തെളിഞ്ഞു.
നമസ്കാരം, ഈ വീരസിംഹ മന്നാടിയാർ.
വാസുദേവൻ കൈകൾ കൂപ്പി ബഹുമാനത്തോടെ പറഞ്ഞു.
ഞാനാണ്, ക്ഷമിക്കണം, എനിക്ക് മനസ്സിലായില്ല.
തിരിച്ചും കൈകൾ കൂപ്പി ചെറുചിരിയോടെ മുത്തച്ഛന്റെ ചോദ്യം.
എൻ്റെ പേര് വസുദേവൻ, വടക്ക് നിന്നാ, കിള്ളിക്കൽ കോവിലെത്തുന്നു. ഇതെൻ്റെ ഭാര്യയും മക്കളും കൊച്ചുമക്കളും അവരുടെ ഭാര്യമാരൊക്കെയാ.
വാസുദേവൻ സ്വയവും കുടുംബത്തെയും കൂടി ചേർത്ത് പരിചയപ്പെടുത്തി. മുത്തശ്ശൻ നേരത്തെ ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്നുണ്ടെങ്കിലും അപ്പോഴും വന്നതാരാണ്, എന്തിനാണ് എന്നൊന്നും മനസ്സിലായില്ല എന്നതാണ് സത്യം.
എല്ലാവരും അകത്തേക്ക് കയറിയിരിക്കൂ. രാഘവ, ഇവർ കുടിക്കാനെടുക്കാൻ പറയൂ.
വന്നവരെല്ലാം അകത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് കാര്യസ്ഥനോടായി മുത്തശ്ശൻ പറഞ്ഞു. അയാൾ സമ്മതം പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് നീങ്ങിയതും വന്നവരെല്ലാവരും അകത്തേക്ക് കയറി. അപ്പോഴും മാളികയുടെ ഓരോ കോണിലും അവരുടെ നോട്ടം ചെന്ന് നിൽക്കുന്നുണ്ടായിരുന്നു.
എല്ലാവരും ഇരിക്കൂ.
ലിവിംഗ് റൂമിലെ സോഫയിലേക്ക് ഇരുന്നുകൊണ്ട് മുത്തശ്ശൻ പറഞ്ഞതും അതിഥികളെല്ലാവരും ഇരിപ്പുറപ്പിച്ചു.
ഞങ്ങൾ വന്നത് മഹാലക്ഷ്മിയെക്കുറിച്ച് പറയാനാ. ഞങ്ങൾ അവളുടെ അച്ഛൻ തറവാട്ടുകാരായിരുന്നു. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞ എൻ്റെ അനിയൻ്റെ മകളാ മഹാലക്ഷ്മി.
വാസുദേവർ പറഞ്ഞു തുടങ്ങിയതും മുത്തശ്ശൻ കുറച്ച് അത്ഭുതത്തോടെയും സംശയത്തോടെ അയാളെ നോക്കി. ലക്ഷ്മിക്ക് അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് മുത്തശ്ശന്റെ അറിവ്. അത് മനസ്സിലായതോ എന്തോ വാസുദേവൻ പണ്ടത്തെ കഥയെല്ലാം ഒന്ന് ചുരുക്കി മുത്തശ്ശന് വിവരിച്ചു കൊടുത്തു.
ഞങ്ങളിപ്പോൾ വന്ന് ലക്ഷ്മി ഇല്ലെങ്കിൽ അവളുടെ മക്കളെ കാണാൻ വേണ്ടിയാ. ഈ വർഷത്തിലെ ധനുമാസത്തെ തിരുവാതിരയില തറവാട്ട് ക്ഷേത്രത്തിലെ ഉത്സവേ. ഉത്സവത്തോടനുബന്ധിച്ച് പ്രശ്നം വെച്ചപ്പോൾ തറവാട്ടിലെ എല്ലാ കണ്ണികളെയും പങ്കെടുപ്പിക്കണമെന്ന് കണ്ടു. അറ്റുപോയ ബന്ധങ്ങളൊക്കെ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി കണ്ടുപിടിച്ചുകൊണ്ടുവരിക. ലക്ഷ്മി അവളുടെ ഭർത്താവൊന്നും ജീവിച്ചിരിക്കുന്നില്ലെങ്കിൽ പോലും മക്കൾക്ക് തറവാട്ടിലും ക്ഷേത്രത്തിലും ഒന്നുള്ള അവകാശങ്ങൾ നിഷേധിക്കാനാവില്ലല്ലോ. അവരെ ഉത്സവത്തിന് ക്ഷണിക്കാനാ ഞങ്ങൾ വന്നത്.
ഇനിയൊരു ചോദ്യത്തിനും സംശയത്തിനും ഇടവരുത്താത്ത വിധം മുമ്പേ പഠിച്ചു വെച്ച കഥ അതുപോലെ മുത്തശ്ശനു മുമ്പിൽ വസുദേവൻ ഭംഗിയായി അവതരിപ്പിച്ചു. അവരോട് എന്ത് മറുപടി പറയുന്നറിയാതെ ഒരു ധർമ്മസങ്കടത്തിലായി അദ്ദേഹം. ദച്ചു പോയാലും മഹി ഒരിക്കലും പോവില്ലെന്ന് ഉറപ്പാണ്.
മന്നാടിയാരൊന്നും പറഞ്ഞില്ല. അത് അതിപ്പോ ദച്ചു ദച്ചു മോള് വരും, പക്ഷേ മഹി.
ആ പേര് കേട്ടതും വന്നവരുടെ എല്ലാം മുഖത്ത് വല്ലാത്തൊരു തിളക്കമുണ്ടായി. അവരുടെ കണ്ണിൽ തറവാടിന്റെ രക്ഷകനാണ് ദക്ഷ മഹേശ്വർ. അവരുടെ തന്ത്രം തിരിച്ചറിയുന്ന നിമിഷം അതേ തറവാടിന്റെ അടിവേര് വരെ മാന്തിയെടുക്കാവനെന്ന് ആർക്കും അറിയാതെ പോയി.
മറ്റൊന്നും വിചാരിക്കരുത്, മഹി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എല്ലാവരുടെയും മുഖം മങ്ങിയത് മുത്തശ്ശൻ കണ്ടു.
വേറൊന്നുമല്ല, നിങ്ങൾ വരുന്നതിന് അല്പം മുമ്പാ അവൻ തിരിച്ച് ദുബായിക്ക് പോയത്. അവൻ്റെ ബിസിനസ്സിൻ്റെ എല്ലാം ക്യാപിറ്റൽ അവിടെയാ. അതുകൊണ്ട് അവിടെ തന്നെ അവനും ഭാര്യയും സെറ്റിൽ ചെയ്തിരിക്കുന്നത്.
അത്ര നേരം മഹിയെക്കുറിച്ച് കൗതുകത്തോടെ കേട്ടിരുന്ന മുഖങ്ങളെല്ലാം അദ്ദേഹം പറഞ്ഞ അവസാനത്തെ വാചകത്തിൽ ഇരുണ്ടു. വ്യസനം ബാധിച്ചപ്പോഴുള്ള മയൂരിയുടെ മുഖം കൂടി കണ്ടതും എല്ലാവർക്കും ഒരിക്കൽ പോലും കാണാത്ത ഈശ്വരന്റെ ഭാര്യയോട് പക തോന്നി.
അയ്യോ, അങ്ങനെ പറയരുത്. ഒരുപാട് പ്രതീക്ഷയോടെ വന്നവരാ ഞങ്ങള്. ഈ ഉത്സവം ഒരു മുടക്കം വരാൻ നടക്കണമെങ്കിൽ തറവാട്ടിലെ എല്ലാവരും ഉണ്ടായിരിക്കണം. ഒരു കൂട്ടം ആൾക്കാരുടെ വിശ്വാസ. അങ്ങ് എന്തെങ്കിലും ഒരു വഴി കാണണം.
മുത്തച്ഛന്റെ ബലഹീനത എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അയാളൊരു സഹായം ചോദിക്കുന്ന പോലെ കാര്യം ആവശ്യപ്പെട്ടത്. മാളികയിൽ വന്ന് സഹായം അഭ്യർത്ഥിക്കുന്നവരെ നിരാശരാക്കി തിരിച്ചയക്കാറില്ല മന്നാടിയാർ.
ഞാൻ ഞാൻ ഉറപ്പു പറയുന്നില്ല വാസുദേവ. മഹിയും ഈ കുടുംബമായിട്ട് അടുപ്പം വളരെ കുറവാ. ഞങ്ങൾ ആര് പറഞ്ഞാലും അവൻ അനുസരിക്കില്ല. പിന്നെ പിന്നെയുള്ളത് അവൻ്റെ ഭാര്യ. അവളെ മാത്രമേ ഈ ലോകത്തിൽ അവൻ കുറച്ചെങ്കിലും അനുസരിക്കൂ. ഞാൻ മോളോട് പറയാം, ബാക്കിയൊക്കെ അവളുടെ കയ്യിലാ.
മുത്തശ്ശൻ പറഞ്ഞു നിർത്തിയതും അടങ്ങാത്ത ദേഷ്യമാണ് വന്നെങ്കിലും വസുദേവൻ എല്ലാം കേട്ട് ക്ഷമയോടെ ഇരുന്നു. ഇതല്ല ഒന്നിനുമുള്ള അവസരമെന്ന് അയാൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അപ്പോഴെങ്കിലും രാഘവൻ പറഞ്ഞിട്ട് മെയ്ഡായിരുന്നൊരു സ്ത്രീ ചായയും പലഹാരങ്ങളും അടങ്ങുന്ന ട്രേ കൊണ്ടുവന്ന് വെച്ചു.
എല്ലാവരും കഴിക്ക്. ഇന്നിപ്പോ ഇവിടെ ആരുമില്ല. എൻ്റെ മൂത്ത മകൻ്റെ ഭാര്യ ഒരു മുറിവ് പറ്റിയ ഹോസ്പിറ്റലിലാ. മഹിയുടെ മക്കള് ആയിട്ടില്ല.
മുത്തശ്ശൻ നേരത്തെ ഒരു ചിരിയോടെ തന്നെ അവർക്ക് മറുപടി നൽകുമ്പോൾ എല്ലാവരുടെയും മുഖത്തും ഗൂഢമായൊരു സന്തോഷം നിറഞ്ഞു. അവരുടെ കണ്ണിൽ ഈശ്വരന്റെ പ്രായം മുപ്പത്തിയഞ്ചാണ്. അപ്പോൾ വിവാഹം മുമ്പേ കഴിഞ്ഞു കാണുമെന്ന് ഊഹിച്ചു. അങ്ങനെയെങ്കിൽ മക്കളുണ്ടാവാത്ത അവർക്ക് അവന്റെ ജീവിതത്തിലേക്കുള്ള പിടിവള്ളിയായി അവർ കണ്ടു.
എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. ഇനി നിന്നാ വൈകും. അങ്ങ് കുട്ടികളോട് പറഞ്ഞ് സമ്മതിപ്പിക്കണം. അവര് വരുമെന്ന് വിശ്വസിച്ച് ഇറങ്ങുവാ.
വീണ്ടും കൈകൂപ്പി യാത്ര പറഞ്ഞുകൊണ്ട് അവരിറങ്ങുമ്പോൾ കൂടെ വന്നവരാരും ഒരു വാക്കുപോലും സംസാരിക്കാതിരുന്നതിൽ തന്നെ മുത്തശ്ശനെന്തോ സംശയം തോന്നി. അതുപോലെ അളന്നു മുറിച്ചുകൊണ്ടുള്ള വസുദേവന്റെ വാക്കുകൾ. മനസ്സിൽ ഉയർന്നു വന്ന ഒരുപാട് ചോദ്യങ്ങളും സംശയങ്ങളുമായി അവരുടെ കാർ ഗേറ്റ് കടന്നു പോകുന്നത് നോക്കി മുത്തശ്ശൻ നിന്നു. ബാൽക്കണിയിലായി വന്ന് നിൽക്കുമ്പോഴൊക്കെയും പീലി തന്നെയായിരുന്നു അവന്റെ മനസ്സിൽ. ദിവസങ്ങൾ കൊണ്ട് അവൾ ജീവന്റെ ഭാഗമായതുപോലെ ശ്വാസത്തിൽ പോലും അവളുടെ ഗന്ധം നിറയുന്നു. വെറുതെ തിരിഞ്ഞു അവൻ റൂമിലേക്ക് നോക്കി. മയക്കമാണിപ്പോഴും. വാടിത്തളർന്നു പോയൊരു പൂവ് പോലെ അവന്റെ ഹൃദയം ആർദ്രമായി. ആ നിമിഷങ്ങളിൽ ഒരിക്കൽ പോലും അവൾ വിട്ടുപോകുന്നതിനെക്കുറിച്ച് അവൻ ചിന്തിച്ചിരുന്നില്ല. അവളെക്കുറിച്ചുള്ള ചിന്തകളിൽ മുഴുകി കണ്ണുകളടച്ചതും ഫോൺ ശബ്ദിച്ചതും ഒരുമിച്ചായിരുന്നു. സ്ക്രീനിൽ തെളിയുന്ന പേരിലേക്കും റൂമിൽ കിടക്കുന്നവരിലേക്കുമായി അവന്റെ നോട്ടം മാറി മാറി വന്നു.
സർ, ഗോൺ. വിഷ്ണുവിൻ്റെ ലെറ്റർ വന്നിട്ടുണ്ട് ഇന്ത്യയിൽ നിന്ന്, ഫ്രം ഡൽഹി. ഞാനതിൻ്റെ കോപ്പി സാറിന് വാട്സാപ്പ് ചെയ്തിട്ടുണ്ട്. സാറിൻ്റെ ഊഹം ശരിയായിരുന്നു. He's on a mission.
അത്രയും പറഞ്ഞുകൊണ്ട് മുസ്തഫ കോൾ അവസാനിപ്പിക്കുമ്പോൾ അവനിലൊരു പുഞ്ചിരിയുണ്ടായിരുന്നു, വന്യമായ പുഞ്ചിരി. വിശപ്പും ദാഹവും ഒരുപോലെ തോന്നിയതും പീലി കണ്ണുകളൊന്ന് ചിമ്മി തുറന്നു. എള്ള് നുറുങ്ങിപ്പോകുന്ന പോലെ വേദനയാണ് ശരീരമൊന്നാകെ. കണ്ണുകൾ നിറയുമ്പോൾ അവളുടെ ചുണ്ടുകൾ പുഞ്ചിരിച്ചു. മൃഗമാണ് കൂടെയുള്ളത്. ഒരു മൃഗത്തിനെ പ്രണയിക്കുമ്പോൾ അവന്റെ വന്യമായ ദാഹത്തെയും ശമിപ്പിക്കേണ്ടി വരും. ഈ പ്രണയത്തിലേറെ വേണ്ടത് സഹനമാണെന്ന് അവൾക്കറിയാം. അവൻ പറയുന്ന പോലെ വേദനിക്കുമെന്നറിഞ്ഞിട്ടും ആ വേദനയെ ആഗ്രഹിക്കുന്നവൾ. കടലിലേക്ക് തുറക്കുന്ന വിൻഡോ വഴി വീശുന്ന കാറ്റിൽ മുടിയിഴകൾ അലസമായി മുഖത്തേക്ക് പാറി വീണതും പീലി അവയെ കൈവച്ചൊതുക്കി. മറുകൈ കൊണ്ട് മാറിൽ നിന്നുതിർന്ന് വീഴാനൊരുങ്ങിയ പുതപ്പിനെ കൂട്ടുപിടിക്കുകയും ചെയ്തു. മുട്ടുകാലിലേക്ക് കവിളുകൾ അമർത്തി വെച്ചുകൊണ്ട് വിൻഡോ വഴി പുറത്തേക്ക് നോക്കിക്കിടന്നവൾ. നിനക്ക് വിശക്കുന്നില്ലേ? ബാൽക്കണി ഡോർ വഴി അകത്തേക്ക് നടന്നുകൊണ്ടവൻ ചോദിച്ചതും കടലിലേക്ക് നോട്ടം പായിച്ചു നിന്നവൾ നേർത്തൊരു പുഞ്ചിരിയോടെ അവനെ നോക്കി. അവളുടെ ആ ചിരിക്കുന്ന മുഖം ഹൃദയത്തിലൊരു തണുപ്പ് വന്ന് മൂടും പോലെ. പാവമാണ്, നിലാവ് പോലെ, നേർത്തൊരു തൂവൽ പോലെ ഒരു പാവം പെണ്ണ്. ഉള്ളറകളിൽ അവളോടുള്ള പ്രണയം നിറയുന്നത് അവനും അറിഞ്ഞു. പ്രകടമാക്കാൻ വിലക്കുകളേറെയുള്ള പ്രണയം. മയ്യേട്ടൻ കഴിച്ചോ? നോ. തന്നെ ആ മറുപടിയിൽ അവളുടെ കണ്ണുകളൊന്ന് തിളങ്ങിയത് അവൻ കണ്ടു. ഒന്നിച്ച് കഴിച്ചാലോ? പെട്ടെന്ന് തന്നെ അടുത്ത ചോദ്യം വന്നു. അവന്റെ കണ്ണുകളൊന്ന് കുറുകി. എന്നും ഒന്നിച്ച് തന്നെയാണ് കഴിക്കുന്നത്, പിന്നെ എന്തിനാ ഇങ്ങനെ ഒരു ചോദ്യം എന്നൊരു സംശയം. ഞാൻ ജൂലിയേച്ചിയോട് പറയട്ടെ കേട്ടോ, ഫുഡ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ. ഇന്ന് കേരള സ്റ്റൈൽ ഫുഡ് കഴിക്കാം. അത്രയും സന്തോഷത്തോടെ പറയുന്നതിനൊപ്പം അവന്റെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ ടേബിളിലിരിക്കുന്ന ലാൻഡ് ഫോൺ എടുത്തൊരു നമ്പർ പ്രസ് ചെയ്തുകൊണ്ട് അവൾ കാതിലേക്ക് വെച്ചു. അവൻ പറഞ്ഞു കൊടുത്താണെല്ലാം. എന്താവശ്യമുണ്ടെങ്കിലും ആ നമ്പറിൽ പ്രസ് ചെയ്ത് വിളിച്ചു പറഞ്ഞാൽ ഇവിടെ എത്തുമെന്ന്. പക്ഷേ ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരിക്കൽ പോലും അവളൊന്നും ഉപയോഗിച്ച് കണ്ടിട്ടില്ല. അതിൻ്റെ കൗതുകമുണ്ടാവുന്നില്ല. അന്നൊന്നും അവൾ തന്നെ അംഗീകരിച്ചിരുന്നില്ല, പ്രണയിച്ചിരുന്നില്ല. പെട്ടെന്ന് തന്നെ ആ സംശയത്തിനുള്ള ഉത്തരവ് ലഭിച്ചു. അപ്പോഴും കാര്യമായിട്ട് എന്തൊക്കെയോ പറയുന്ന തിരക്കിലാണ് പീലി. എനിക്ക് നടക്കാൻ വയ്യ, അതാണ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞ്. ഇല്ലെങ്കിൽ ഒന്നിച്ച് താഴേക്ക് പോവായിരുന്നു. ഫോൺ വെച്ച ഉടനെ അവനെ നോക്കി നിഷ്കളങ്കമായി പുഞ്ചിരിച്ചുകൊണ്ട് പീലി പറഞ്ഞു. എന്തുപറ്റി? ഈ തവണ പീലി അവനെ കൂർപ്പിച്ച് നോക്കി. മയ്യേട്ടനൊന്ന് സ്നേഹിച്ചിട്ട് പോയതാ, ഇവിടെ നനങ്ങാൻ പോലും എനിക്കിനി വയ്യ. ഇങ്ങനെയൊക്കെ ചെയ്താലേ ഒരു വർഷം തികയും മുമ്പേ ഞാൻ ചത്തുപോകട്ടോ. പറഞ്ഞത് മാത്രമേ അവൾക്ക് ഓർമ്മയുള്ളൂ. അടുത്ത നിമിഷം കവിളിൽ കുത്തിപ്പിടിച്ച് ദേഷ്യത്തോടെ നോക്കുന്നവനെ കാണെ പീലി നന്നേ ഭയന്നുപോയി. തിളങ്ങുന്ന കാപ്പിമഴികളിൽ തെളിഞ്ഞു നിൽക്കുന്ന ചുവന്ന ഞരമ്പുകൾ ഉയർന്നുപോയ മിടിപ്പോടെ അവനെ പകച്ചു നോക്കി പീലി.
How dare you! എത്ര ധൈര്യം ഉണ്ടായിട്ടാ നീ അങ്ങനെ പറഞ്ഞേ?
മുഖം അവളിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അവൻ മുരണ്ടു. അത് കാണെ പതിയെ കൈയൊന്ന് അയച്ചു കൊടുത്തെങ്കിൽ പോലും അവനിലെ ദേഷ്യം തെല്ലും കുറഞ്ഞില്ല. ഞാൻ ഞാൻ വെറുതെ പറഞ്ഞു, ഇനി ഇനി പറയില്ല.
ഇനി നീ പറഞ്ഞ പിന്നെ അത് പറയാൻ നീ ബാക്കിയുണ്ടാവില്ല.
കവിളിലെ പിടിവിട്ട് പുതപ്പോടെ അവൾ വാരിയെടുത്ത് അവൻ നെഞ്ചോട് ചേർത്തു. അത്രയും നേരം തോന്നിയ വേദന പോലും മറന്നുകൊണ്ട് അവൾ പുഞ്ചിരിച്ചു.
നിനക്ക് മാത്രമല്ല എനിക്കും വേദനിക്കുന്നുണ്ട്.
കഴിഞ്ഞു പോയതൊക്കെ ഒന്ന് റിവൈൻഡ് ചെയ്ത് ഓർത്ത് നോക്ക്. ഇന്നത്തെ വൈകിയുടെ പെർഫോമൻസ് എന്തായിരുന്നു എന്ന്.
കൊല്ലുന്നൊരു നോട്ടത്തിൻ്റെ അകമ്പടിയോടെ അവൻ പറഞ്ഞു നിർത്തിയതും കണ്ണുമിഴിച്ചുകൊണ്ട്
പീലി അവനെ നോക്കി.
പിന്നെ എന്തോ ഓർത്തതുപോലെ അവൻ്റെ നഗ്നമായ കഴുത്തിലും നെഞ്ചിലും എല്ലാം അവളുടെ നോട്ടം ചെന്നു. പല്ലിൻ്റെയും നഖത്തിൻ്റെയും പാടുകളാണ്. ഒരിക്കൽ കൂടി അവനെ നോക്കാനാവാതെ ആ നെഞ്ചിലേക്ക് തന്നെ മുഖം അമർത്തി വെച്ച് കിടന്നവൾ. ആ നിമിഷം മാത്രം അവളറിയാതെ തുളുമ്പി വന്നൊരു പുഞ്ചിരി അവൻ്റെ ചുടികളിൽ വിരിഞ്ഞു. അറിയാതെയാന്നേ, ഇതൊക്കെ എങ്ങനെ എപ്പോ എന്നൊന്നും എനിക്ക് ഓർമ്മ പോലുമില്ല, സത്യം. മുഖം മാറ്റാതെ അവനെ നോക്കാതെ പതിയെ പറഞ്ഞു പീലി. അവളെ ഞെക്കി പൊട്ടിക്കാൻ തോന്നുന്ന പോലൊരു ഇഷ്ടം അവനിൽ നിറഞ്ഞു. അവൾക്ക് മുന്നിൽ നിൽക്കുന്ന നിമിഷങ്ങളിലൊക്കെയും മറ്റൊരു ലോകമായിരുന്നു അവന് മുമ്പിൽ. വർണ്ണനകളേറെ ചാലിച്ച വസന്തവും ശിശിരവും ഒന്നിച്ചു കലർന്നൊരു ലോകം. അവിടെ ജീവിക്കുന്നതൊക്കെയും മറ്റാരോ ആണെന്ന് അവന് തോന്നി.
അവളെ അറിഞ്ഞ് അവളിൽ തുടങ്ങി അവളിൽ തന്നെ അവസാനിക്കുന്ന ലോകം. കാത്തിരിക്കാം ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.